കയറ്റുമതി വ്യാപാരത്തിന്റെ സാധ്യതകളെ കുറിച്ച് പഠിപ്പിക്കുന്ന ഈ കോഴ്സ് പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ലൈൻ, വീഡിയോ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഓരോ ഓരോ ടോപ്പിക്കിലുള്ള വീഡിയോകൾ കൊണ്ട് നമുക്ക് കയറ്റുമതിയെക്കുറിച്ച് അല്ലെങ്കിൽ കയറ്റുമതി വ്യാപാരത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ധാരണ ഉണ്ടാക്കിയെടുക്കാനും അതിൽ പ്രവർത്തിക്കാനും നല്ല പെർഫോമൻസ് ചെയ്യാനും അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ എപ്പിസോഡില്, ഈ പാർട്ടില്, പാർട്ട് നമ്പർ 6-ല് നമ്മൾ അവതരിപ്പിക്കുന്നത് ഈ കയറ്റുമതി വ്യാപാരത്തിൽ നമ്മൾ കാണാൻ പോകുന്ന participants ആരൊക്കെയാണ് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഒരു ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഒരു മൈതാനത്തിലോട്ട് ഇറങ്ങുന്നു എന്ന് നോക്കൂ. മൈതാനത്തോട്ട് ഇറങ്ങുമ്പോഴേ നമ്മൾ ആദ്യമായിട്ട് എന്തായിരിക്കും നമ്മൾ ചുറ്റുപാട് നോക്കുക? അല്ലെങ്കിൽ ക്രിക്കറ്റിന് നമ്മൾ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും നമ്മൾ ചുറ്റുപാട് നോക്കുക? ഫീൽഡർമാർ എവിടെയൊക്കെയാണ്, ബോളർ എങ്ങനത്തെ ബോളറാണ്, എങ്ങനെയാണ് ബോൾ ചെയ്യുന്നത്, ലെഫ്റ്റ് ഹാൻഡർ ആണോ റൈറ്റ് ഹാൻഡർ ആണോ, അല്ലെങ്കിൽ വിക്കറ്റ് കീപ്പർ എങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് പോലെ ഈ മറ്റ് കളിക്കാർ ആരൊക്കെയാണ്, ഇതിൽ ആരൊക്കെയാണ് ഉള്ളത്, ആരൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത്, ആരൊക്കെയാണ് നമ്മളെ എതിർക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ള വിഷയമായിട്ട് ഞാൻ കരുതുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്കറിയാം, ഒരു രാജ്യത്ത് ഒരു തരം ഉൽപ്പന്നം ഇല്ലാതാവുകയോ അല്ലെങ്കിൽ അതിൽ കുറവുണ്ടാവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ നമ്മളിൽ നിന്നും ഈ പറയുന്ന ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഇറക്കുമതിക്കാരനാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള പങ്കാളിയായിട്ട് കരുതേണ്ടത്. അവരെ കുറിച്ചാണ് നമ്മൾ ആദ്യമായി പഠിക്കേണ്ടത്. നേരത്തെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർ പ്രധാനമായിട്ടുള്ള ഇതിന്റെ ഒരു പ്ലെയറാണ്, പാർട്ടിസിപ്പന്റ് ആണ്. അതുപോലെ കയറ്റുമതിക്കാരനായ നമ്മളും ഇതിലെ ഒരു പ്രധാന പാർട്ടിസിപ്പന്റ് ആണ്. ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് മറ്റുള്ള കയറ്റുമതിക്കാർ എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഈ ഫീൽഡിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് അവരുടെ അഡ്വാൻറ്റേജുകൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു അറിവ് നേടിയെടുക്കേണ്ടത് ആവശ്യമാണ്. ഇവരൊക്കെയാണ് ഇതിന്റെ കളിക്കാരെന്ന് പറയുന്നതിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ മറ്റ് കളിക്കാർ ഇവരൊക്കെയാണ്, നമ്മുടെ ടീമിലുള്ളവർ ഇവരൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഇതൊരു ടീം വർക്ക് പോലെയാണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടീമിൽ ആരൊക്കെയാണുള്ളത്, ആരൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇതിൽ കയറ്റുമതിക്കാരും ഇറക്കുമതിക്കാരും ഇതിലെ പ്രധാന ഘടകങ്ങളാണ്. കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ടത് നമ്മുടെ ചുറ്റുപാടുമുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു സപ്ലൈ ചെയിൻ ലൈനിനെ കുറിച്ചാണ്.
ഈ സപ്ലൈ ചെയിൻ ലൈനിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഒരു പ്രോഡക്റ്റിന്റെ, ഒരു ഉൽപ്പന്നത്തിന്റെ മാനുഫാക്ചറർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കൃഷിക്കാരൻ, അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ഏജന്റ്, അതിനുള്ള പാക്കിംഗ് ഏജന്റ്, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ അവരെല്ലാം ഈ തരത്തിലുള്ള പ്രധാന കളിക്കാരാണ്. നമ്മുടെ ടീമിലെ പ്രധാന മെമ്പേഴ്സാണ് മാനുഫാക്ചറേഴ്സ്, അല്ലെങ്കിൽ ഉൽപ്പന്നത്തിന്റെ ഉടമസ്ഥര്, അങ്ങനെയുള്ള ആൾക്കാർ. അവരെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ഇതിൽ പോയിട്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന നമ്മുടെ ടീം, നമ്മുടെ സ്റ്റാഫും എത്തരത്തിലുള്ള സ്റ്റാഫാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ സ്റ്റാഫിന് എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ക്വാളിറ്റിയെ കുറിച്ചുള്ള അവബോധം, international മാർക്കറ്റിനെ കുറിച്ചുള്ള അവബോധം സാധാരണ ഗതിയിൽ നമ്മുടെ സ്റ്റാഫായിട്ട് അവിടെ പോയി വർക്ക് ചെയ്യുന്ന, അവിടെ പോയി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവണമെന്നില്ല. അവരെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരും ഇതിലെ പ്രധാന പങ്കാളികളാണ്, പ്രധാന പാർട്ട്നേഴ്സ് ആണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഇതിലുപരി നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ കസ്റ്റംസ് ഏജന്റുമാർ, അല്ലെങ്കിൽ ഷിപ്പിംഗ് ഏജന്റുമാർ, അല്ലെങ്കിൽ എയർലൈനിന്റെ ഏജന്റുമാർ, അയാട്ട ഏജന്റുമാർ തുടങ്ങി ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. അവരുടെ സ്റ്റാഫ് ഇൻവോൾവ് ആണ്. കസ്റ്റംസുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്ലിയറൻസസ് ചെയ്തു തരുന്ന ആൾക്കാർ, അവരുടെ അങ്ങനെയുള്ള നമ്മുടെ ഗതാഗതം ചെയ്യുന്ന, നമ്മുടെ സാധനങ്ങൾ നമ്മുടെ പോർട്ടിൽ എത്തിക്കുന്ന ആൾക്കാർ, അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന സ്റ്റാഫ്, ഡ്രൈവർമാർ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഇതിലെ പ്രധാന players ആണ്. അവരെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള participants ആണ്. നമ്മളൊരു സാധനം പ്രൊക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പാക്കിംഗ് യൂണിറ്റിലോട്ടോ മറ്റ് സംവിധാനങ്ങളിലോട്ടോ പോയിട്ട്, അല്ലെങ്കിൽ അതിന്റെ രൂപമാറ്റം വരുത്തുകയോ മറ്റും ചെയ്തുകൊണ്ട് അതിനെ നമ്മുടെ പോർട്ടുകളിൽ എത്തിച്ചു തരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള participants നമ്മുടെ ഒരു ഇമ്പോർട്ടന്റ് players ആണെന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പാർട്ടിസിപ്പന്റ് ആണ് കസ്റ്റംസ് ഏജന്റുമാർ, CHA-മാർ. അവരാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട്, പേപ്പർ വർക്ക് ചെയ്തുകൊണ്ട്, ഒരു ലിസ്റ്റ് ഓഫ് പേപ്പേഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ പ്രോഡക്റ്റ് നമ്മളെ കസ്റ്റംസ് ക്ലിയറൻസ് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷനുണ്ട്. കസ്റ്റംസ് ക്ലിയർ ചെയ്ത് നമ്മുടെ എയർലൈനിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഷിപ്പിംഗ് ലൈനിന്റെ കയ്യിലോ കൊടുക്കത്തക്കവണ്ണമുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നവരാണ് ഈ കസ്റ്റംസ് ഏജന്റുമാർ. അത് വളരെ ശ്രദ്ധിച്ച്, ഞാൻ നേരത്തെയുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, വളരെ ശ്രദ്ധിച്ച് നമ്മൾ കസ്റ്റംസ് ഏജന്റുമാരെ സെലക്ട് ചെയ്യണം. കാരണം അവർക്കും അറിവില്ല, നമുക്കും അറിവില്ല എന്നൊരു സിറ്റുവേഷൻ വന്നാൽ പുതിയതായിട്ട് export ചെയ്യുന്ന ആൾ കുടുങ്ങിപ്പോകും. പല ആൾക്കാരും ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്, കച്ചവടം തന്നെ മതിയാക്കി പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും കുറെ കാലമായിട്ടൊരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാനുഫാക്ചറർ പെട്ടെന്നൊരു ദിവസം നമുക്കൊരു എക്സ്പോർട്ടറായി കളയാം, ഇത് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള തരത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുമ്പോൾ അറിയാത്ത ആൾക്കാരുടെ ആമായിട്ടുള്ള ഇടപെടൽ, അറിയാത്ത CHA appoint ചെയ്യുന്നതിലെയോ അല്ലെങ്കിൽ ഷിപ്പിംഗ് ഏജന്റിനെയോ അപ്പോയിന്റ് ചെയ്യുന്നത് വഴി നമുക്ക് വലിയ അടി നേടുകയും നമുക്ക് സാധനം റിജക്റ്റ് ആയി പോവുകയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സിറ്റുവേഷൻ വന്നാൽ വേറെ രാജ്യത്ത് പോയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരികയും നമ്മൾ അതിൽ കുടുങ്ങി പോവുകയും ചെയ്യും. നഷ്ടം വരാനുള്ള സാധ്യത വലുതാണ്. അതുകൊണ്ട് അവിടുത്തെ പാർട്ട്ണറിനെ കുറിച്ച്, അവിടുത്തെ പാർട്ടിസിപ്പന്റിനെ കുറിച്ച്, CHA കുറിച്ച് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പാർട്ടിസിപ്പന്റ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് VIP participant ആണ് ഒരു CHA എന്ന് പറയാം. അത് വളരെ ശ്രദ്ധിക്കുക. CHA appoint ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ യാത്രയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന പ്രധാനികളാണ്, പ്രധാന കളിക്കാരാണ് അല്ലെങ്കിൽ ഡ്രൈവർമാരാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. അതിപ്പോ നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തു നിന്നും വരുന്ന ധനകാര്യ സ്ഥാപനങ്ങളായിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, പബ്ലിക് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളും വളരെ പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളാണ്. ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കയറ്റുമതിയിൽ മിക്കവാറും ഉള്ള പ്രോഡക്റ്റുകളിൽ ഉള്ള business എന്ന് പറയുന്നത് ഹ്യൂജ് ആയിരിക്കും. അപ്പൊ വലിയൊരു ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പണം നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ആ പണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും വളരെ അത്യാവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് നമ്മുടെ ബിസിനസ്സിൽ വഹിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാന കളിക്കാരാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ നമുക്ക് LC തരുന്ന ബാങ്കിങ് കമ്പനികൾ, പല കമ്പനികളും trade ഫിനാൻസ് കമ്പനികളുണ്ട്. അവരുടെയൊക്കെ റേറ്റിംഗ് കുറവാണ്. അത് കാരണം നമ്മുടെ ബാങ്കുകൾ അതിനെ ഒരു അഷുറൻസ് ആയിട്ട്, ഫിനാൻഷ്യൽ അഷുറൻസ് ആയിട്ട് കരുതാൻ കഴിയാത്ത അവസ്ഥ പോലും ഉണ്ടാകും. അങ്ങനെ തരുന്ന ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, trade ഫിനാൻസ് കമ്പനീസ് ഉണ്ട്, അല്ലെങ്കിൽ ബാങ്കുകൾ trade ഫിനാൻസ് കൊടുക്കുന്ന ബാങ്കുകളുണ്ട്, trade ഫിനാൻസിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ബാങ്കുകളുണ്ട്. നമ്മുടെ ബാങ്കുകൾ തന്നെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സർക്കാർ തന്നെ നമ്മുടെ ബാങ്കുകൾക്ക് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻ പ്രകാരം ഈ trade ഫിനാൻസിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള packing credit, export packing credit EPC എന്ന് പറയുന്ന സംവിധാനം പലതരത്തിലും ഒരു തരത്തിലുള്ള കൊളാട്രൽ സെക്യൂരിറ്റിയും ഒരു തരത്തിലുള്ള സെക്യൂരിറ്റികളും കൊടുക്കാതെ തന്നെ കയറ്റുമതിക്കാർക്ക് കിട്ടാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കുന്നുണ്ട്. പല ബാങ്കുകളും ഒരുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ LC, നമുക്ക് കിട്ടുന്ന പേയ്മെന്റ് ഇൻസ്ട്രുമെന്റ് ജെനുവിൻ ആയിരിക്കണം എന്നുള്ളതും അത് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം എന്നുള്ളതും നമ്മുടെ business ജെനുവിൻ ആയിരിക്കണം എന്നുള്ളതും ഉറപ്പാക്കേണ്ടതാണ്. നമുക്കറിയാം, CGTMSE scheme എന്ന് പറഞ്ഞിട്ട് സർക്കാരിന്റെ ഒരു സ്കീമുണ്ട്. അത് ബോംബെ ബേസ്ഡ് ആണ്. അവർ ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ബിസിനസ്സിനെ അവര്, നമ്മുടെ ലോണിനെ അവർ ഇൻഷുർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു 15% നമ്മൾ ഇതിൻ്റെ അകത്ത് മുടക്കുകയാണെങ്കിൽ, 20% നമ്മൾ മുടക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പണം നമുക്ക് export പാക്കിംഗ് ക്രെഡിറ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ആ പണം എടുത്ത് നമുക്ക് ബാക്കിയുള്ള പാക്കിങ്ങിന് വേണ്ടിയിട്ട്, നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇത് കൂടാതെ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ trade ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുന്ന കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് അതിന് ഫൈനാൻസ് കൊടുക്കുന്ന പ്രൈവറ്റ് ഏജൻസികളുമുണ്ട്. ഈ തരത്തിലുള്ള ധനകാര്യമായിട്ട് ബന്ധപ്പെട്ട, പൈസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ, അത് trade ഫിനാൻസ് ആയാലും ഗവൺമെന്റ് ബാങ്കുകളായാലും എല്ലാവരും തന്നെ ഇതിലെ പ്രധാന participants ആണ്. നമുക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട players ആണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ കയറ്റുമതി വ്യാപാരത്തെ സഹായിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള കളിക്കാർ ആവശ്യക്കാരായിട്ട് വരുന്ന participants ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം നാം സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ചില ഗവൺമെന്റ് ഏജൻസികളുടെ കൂടെ കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ സർക്കാരിന് കയറ്റുമതിയെക്കുറിച്ചും ഓരോ ഉൽപ്പന്നത്തെക്കുറിച്ചും അതിന്റെ വ്യാവസായികമായിട്ടുള്ള എക്സ്പോർട്ടിനെ കുറിച്ചും പലതരത്തിലുള്ള സങ്കല്പങ്ങളുണ്ട്, പോളിസികളുണ്ട്. ഈ പോളിസികളെല്ലാം നടത്തുന്നത് വിവിധ ഏജൻസികളാണ്. പലതരത്തിലും കൂടുതലും കാര്യങ്ങൾ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റുകൾ എന്നുള്ള നിലയിലല്ല ഇത് നടത്തുന്നത്, കൂടുതലും export പ്രൊമോഷൻ കൗൺസിലുകളാണ്. ഓരോ പ്രോഡക്റ്റിനും പ്രാധാന്യമർഹിക്കുന്ന തരത്തിലുള്ള പ്രോത്സാഹനം നൽകുന്നതിനായിട്ട് export പ്രൊമോഷൻ കൗൺസിലുകളുണ്ട്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ export കൺട്രിയാണ്. പ്രോഡക്റ്റ് export കൺട്രി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഏറ്റവും വലിയ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് export കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ അഗ്രികൾച്ചറൽ ആൻഡ് അസോസിയേറ്റഡ് പ്രോഡക്ട്സിന്റെ export പ്രൊമോഷൻ കൗൺസിൽ അപ്പേഡ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പല പ്രോഡക്റ്റുകളും വെളി രാജ്യത്തേക്ക് എത്രയാണ് അയക്കേണ്ടത്, എപ്പോഴാണ് അയക്കേണ്ടത്, എന്താണ് കോട്ട, എന്താണ് ഇതിന്റെ യോഗ്യതകൾ, ഇങ്ങനെയുള്ള എന്താണ് ക്വാളിറ്റി എന്ന് തുടങ്ങി വിവിധ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അപ്പേഡ പോലെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളാണ്. അവരുമായിട്ടും നമുക്ക് നല്ല ബന്ധമുണ്ടാക്കേണ്ടതുണ്ട്. അവരിതിലെ പ്രധാന കളിക്കാർ, participants ആണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് മീറ്റിന്റെ, നമ്മുടെ ഇറച്ചിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബഫലോ മീറ്റ് ആണ്, ബഫലോയുടെ ഇറച്ചിയാണ്. അപ്പോൾ ആ ബഫല്ലോ, വാട്ടർ ബഫല്ലോ എന്ന് പറയുന്ന ബഫല്ലോ ആണ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ബാക്കിയുള്ള നമ്മുടെ കാളയോ പശുവോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്ന് ബാൻഡാണ്, അതൊന്നും അയക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ കാളകളെ, ഈ പറയുന്ന ബഫലോയെ അല്ലെങ്കിൽ പോത്തിനെ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഹൈജീനിക് സിറ്റുവേഷൻ ആണ് ആവശ്യമുള്ളത്, ആരാണ് ഈ തരത്തിലുള്ള ആനിമൽസിനെ സ്ലോട്ടർ ചെയ്യാൻ യോഗ്യരായിട്ടുള്ളവര്, ആരൊക്കെയാണ് export ചെയ്യാൻ യോഗ്യരായിട്ടുള്ളവര്, ആർക്കൊക്കെ എന്തൊക്കെ സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളിൽ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളുടെ നോംസ് വെച്ചുകൊണ്ട് അതിനുള്ള ലൈസൻസിങ് ചെയ്യുന്നതും അതിനുള്ള അപ്രൂവൽസ് കൊടുക്കുന്നതും അപ്പേടയാണ്. അതുപോലെ തന്നെ എല്ലാ ഇപ്പൊ അരിയുടെ കാര്യത്തിലായാലും ഗോതമ്പിന്റെ കാര്യത്തിലായാലും പഞ്ചസാരയുടെ കാര്യത്തിലായാലും സവാള ഉള്ളിയുടെ കാര്യത്തിലായാലും ഉരുളക്കിഴങ്ങിന്റെ കാര്യത്തിലായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏജൻസി അപ്പേടയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം. അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ആണ് ഏറ്റവും വലിയ പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ മറ്റുള്ള പ്രോഡക്റ്റുകളെ കുറിച്ച് സംസാരിക്കാത്തത്. ഇപ്പൊ ജെം ആൻഡ് ജ്വല്ലറി മുതൽ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും export പ്രൊമോഷൻ കൗൺസിൽസ് ഉണ്ട്, ഗാർമെന്റ്സിന്റെ ഉണ്ട്, എല്ലാത്തിന്റെയും ഉണ്ട്. ഇവരുമായിട്ട് നമുക്ക് നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അവരുടെ അപ്രൂവൽസ്, ഇപ്പോ ഗാർമെന്റ്സിനെ സംബന്ധിച്ചാണെങ്കിൽ ഡ്രോബാക്ക് ഉള്ള കാലത്ത് ആണ് ഞാൻ സംസാരിക്കുന്നത്. ഓരോ ഷിപ്പിംഗ് ബില്ലും നമ്മുടെ ഒരു കമേഴ്ഷ്യൽ ഇൻവോയ്സും അവരുടെ export പ്രൊമോഷൻ കൗൺസിലിൽ നമ്മൾ സീലടിച്ച് സിഗ്നേച്ചർ അവരുടെ അപ്രൂവലും അവരുടെ ഫീസും അടച്ച ശേഷം മാത്രമേ നമുക്കൊരു export നടത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള തരത്തിൽ എല്ലാ പ്രോഡക്റ്റിനും ഇതുപോലെയുള്ള അപ്രൂവൽസ് ഉണ്ട്. ഇതിന്റെ സർട്ടിഫിക്കേഷൻസ് നമുക്ക് ഗവൺമെന്റ് ബോഡി ആയിട്ടുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ബോഡി, സ്റ്റേറ്റ് ഗവൺമെന്റ്, ഏത് സ്റ്റേറ്റ് ഗവൺമെന്റിലാണോ സ്ലോട്ടർ ചെയ്യുന്നത് ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഹലാലിന്റെ ജമായത്തുണ്ട്, ഹലാലിന്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ആവശ്യമായിട്ടുള്ള participants ഈ തൊഴിൽ മേഖലയിൽ ഈ എക്സ്പോർട്ടിന്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനും റിലേഷൻ ഡെവലപ്പ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളും വളരെ പ്രധാനമാണ് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു.